ഇപ്പോഴത്തെ നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഫുൾ thank you പോസ്റ്റുകളുടെ ഒരു കാലമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നിതാ ഇപ്പോൾ മറ്റൊരു thank you post കൂടി ആ, പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. Fedor Cernych, Lithuanian captain Fedor Cernych Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് വേർപിരിഞ്ഞിരിക്കുകയാണ്. Club ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൂണയുടെ പകരക്കാരനായിട്ട് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു ലിത്വേനിയൻകാരനായ ഫെഡോർ സിർണിച്ച് ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ഡീസൻറ്റ് പെർഫോമൻസ് എന്നേ പറയാനുള്ളൂ. ഒമ്പത് മത്സരം, രണ്ട് ഗോള്, ഒരു അസിസ്റ്റാണ് ടീമിനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. താരത്തിന് ഇവിടുത്തെ കണ്ടീഷനായിട്ട്, ഇന്ത്യൻ കണ്ടീഷനായിട്ട് ഒത്തുചേരാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താരം വെറും രണ്ട് മത്സരം മാത്രമാണ് ഫുൾ ടൈം കളിക്കാൻ താരത്തിന് സാധിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ടൈമും എല്ലാ മത്സരങ്ങളും ഒരു ഹാഫ് കഴിയുന്നതോടുകൂടി താരത്തെ പിൻവലിക്കാറുണ്ടായിരുന്നു. താരം ഒരു മൈനസ് ട്വൻറ്റി ഡിഗ്രി ഇതിൽ നിന്ന് ഇവിടെ വന്നിട്ട് ആ കടും ചൂടിലായിരുന്നു ഒന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പുതിയ കോച്ചിന്റെ ഇതിലും സിസ്റ്റത്തിലും താരം സെറ്റിലായിരിക്കും, കോച്ചിന്റെ താല്പര്യമില്ലായിരിക്കും, അതുകൊണ്ട് പോയതായിരിക്കും.